നമസ്കാരം. വടകര Loksabha മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അംഗവും അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ഷാഫി പറമ്പിലിനെതിരെ പേരാമ്പ്രയിൽ വെച്ച് പോലീസ് നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന അതിക്രമം സംബന്ധിച്ച് രാജ്യത്തെ ഉന്നത നിയമനിർമ്മാണ സ്ഥാപനങ്ങളിലേക്ക് വിഷയം ഇപ്പോൾ എത്തിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള നിയമ പോരാട്ടത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. ഈ ഒരു സംഭവം ഒരു സാധാരണ ക്രമസമാധാന പ്രശ്നമായിട്ട് ഒതുക്കാതെ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു പാർലമെൻറ്റ് അംഗത്തിൻ്റെ പദവിയെയും പ്രത്യേക അവകാശങ്ങളെയും, അതായത് പാർലമെൻ്ററി പ്രിവിലേജ്, അതിനെ ലംഘിച്ച ഗുരുതരമായിട്ടുള്ള വിഷയമായിട്ടാണ് പാർട്ടി ഇപ്പോൾ പരിഗണിക്കുന്നത്. പോലീസ് അതിക്രമത്തിൽ മൂക്കിൻ്റെ എല്ലിന് പൊട്ടലേറ്റ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ MP Shafi Parambil സംഭവത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് Loksabha സ്പീക്കർ ഓം ബിർളയ്ക്ക് ഔദ്യോഗികമായി തന്നെ പരാതി സമർപ്പിക്കുകയുണ്ടായി. കൂടാതെ വിഷയം പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടിട്ടുണ്ട്. ഒരു ജനപ്രതിനിധിയെ തൻ്റെ മണ്ഡലത്തിൽ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത ഈ നടപടി ജനാധിപത്യ സ്ഥാപനങ്ങളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതാണെന്നും ഒരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് ഈ ആക്രമണം നടത്തിയതെന്നുമാണ് പരാതിയിലെ പ്രധാനപ്പെട്ട ആരോപണം. റൂറൽ SP KE Baiju, DYSPമാരായിട്ടുള്ള N Sunilkumar, Hariprasad എന്നിവർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ പേര് പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിൽ പരാതി നൽകിയിട്ടുള്ളത്. ഈ കേസിൽ സ്വമേധയാ ഇടപെട്ട് കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തുവാനും ശിക്ഷാ നടപടികൾക്ക് ശുപാർശ ചെയ്യുവാനും സ്പീക്കർക്ക് അധികാരമുണ്ട് എന്ന വസ്തുത നിലനിൽക്കെ സ്പീക്കറാകട്ടെ ഇതിനോടകം തന്നെ പരാതി ഫയലിൽ സ്വീകരിച്ച് അന്വേഷണത്തിനായിട്ട് ഉത്തരവിട്ടത് പോലീസിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നതിൻ്റെ ഒരു പ്രധാന സൂചന തന്നെയാണ്. ഈ വിഷയത്തിൽ പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള പ്രതികരണങ്ങളും നിലവിലെ നിയമ നടപടികളിൽ നിർണായകമാണ്. ആദ്യം അതിക്രമം നടന്നതായിട്ട് ഫോണിലൂടെ സമ്മതിച്ച Kozhikode rural SP KE Baiju പിന്നീട് പരസ്യമായി Lathi-charge ഉണ്ടായിട്ടില്ലെന്ന് നിഷേധിക്കുകയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വളച്ചൊടിച്ച പ്രസ്താവന നടത്തുകയും ചെയ്തു. ഈ വൈരുദ്ധ്യം അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് SP-ക്കെതിരെയും നടപടി വേണമെന്ന് ഷാഫി പറമ്പിൽ ഇപ്പോൾ Loksabha യിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. MP-മാർക്കുള്ള അവകാശങ്ങൾ ഉപയോഗിച്ച് കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ പാഠം പഠിപ്പിക്കുമെന്ന് AICC general secretary KC Venugopal ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പാർട്ടി Loksabha യെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. നിലവിൽ Loksabha യിലെ രണ്ടാമത്തെ വലിയ കക്ഷി എന്ന നിലയിൽ കോൺഗ്രസ് പാർലമെന്ററി കാര്യങ്ങളുടെ മേധാവിയായ സോണിയാഗാന്ധി മുഖേന വിഷയം വീണ്ടും ശക്തമായിട്ട് ഉന്നയിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. ഇത്തരത്തിൽ പോലീസിലെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ എത്ര പരിശ്രമിച്ചാലും പാർലമെന്ററി പ്രിവിലേജ് കമ്മിറ്റിയുടെ ഇടപെടലിലൂടെ ഈ ഉദ്യോഗസ്ഥരുടെ തൊപ്പി തെറിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ നിലവിലുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നു. ഒരു MP-ക്ക് നേരെയുണ്ടായ ഈ ആക്രമണം അത് സംസ്ഥാനത്ത് ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗൂഢാലോചനയുടെ ഫലമാണെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ആരോപണവും ഈ വിഷയത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം ഇപ്പോൾ വർദ്ധിപ്പിക്കുകയാണ്. ഷാഫി പറമ്പിലിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി പോലീസിനുള്ളിലെ ക്രിമിനൽ സ്വഭാവമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഇത്തരത്തിൽ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.